അങ്ങനെയെല്ലാമുള്ള ആളുകളെ കേരളത്തിൽ ഇറക്കി ഞങ്ങളെ അങ്ങ് എന്തൊക്കെയോ ചെയ്തു കളയാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എങ്കിൽ ഇവിടെ ഈ നാട്ടിൽ ഒരു ചുക്കും സംഭവിക്കില്ല.
എന്നെ സംബന്ധിച്ച് കഴിയുമെന്ന് ഞാൻ തെളിയിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ മറ്റുള്ളവരുടെ കാര്യത്തിൽ എനിക്കത് സംശയമുണ്ട്.
മാടമ്പി തറവാട്ടിലെ മാണിക്കൻ കിടന്നങ്ങോട്ട് വിലസന കാണുമ്പോ അടിയന്റെ മനസ്സിലെ കുളിര് കോരാ തമ്പ്ര.
സുനന്ദയെ ഗോപിക്ക് കെട്ടിച്ചു കൊടുക്കരുതെന്ന് നീ എന്ന് എന്നോട് ഒരുപാട് പറഞ്ഞതാ. എന്നും ശാരദ എന്റേതായിരിക്കണമെന്ന് എനിക്കാശയില്ല, ഒരേ ഒരു ദിവസത്തേക്ക് മാത്രം.
നമസ്കാരം, എൻ്റെ പേര് ഗോപകുമാർ. ചാലക്കുടിക്കടുത്ത് പോട്ട എന്ന ഗ്രാമത്തിലാണ് എൻ്റെ വീട്. രാഷ്ട്രീയ മേഖലയിലെ രണ്ട് വ്യക്തിത്വങ്ങളെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. ആദ്യമായി നമ്മുടെ പിണറായി സഖാവൻ തന്നെ ആവട്ടെ.
ഇപ്പോഴത്തെ വിവിധ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന അവർ മുഖ്യമന്ത്രി കസേരയിലാകാം, കേന്ദ്രമന്ത്രി സ്ഥാനത്താകാം, MP സ്ഥാനത്താകാം, മറ്റ് പല സ്ഥാനങ്ങളിലുമാകാം. അങ്ങനെയെല്ലാമുള്ള ആളുകളെ കേരളത്തിൽ ഇറക്കി ഞങ്ങളെ അങ്ങ് എന്തൊക്കെയോ ചെയ്തു കളയാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എങ്കിൽ ഇവിടെ ഈ നാട്ടിൽ ഒരു ചുക്കും സംഭവിക്കില്ല. ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത് അത്തരത്തിലുള്ള പാർട്ടിയാണ്.
അടുത്തായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ ഒന്ന് അനുകരിക്കുകയാണ്.
എന്നെ സംബന്ധിച്ച് കഴിയുമെന്ന് ഞാൻ തെളിയിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ മറ്റുള്ളവരുടെ കാര്യത്തിൽ എനിക്കത് സംശയമുണ്ട്, എങ്ങനെ സീരിയസ് ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എനിക്ക് ജനങ്ങളും പ്രവർത്തകരുമാണ് എൻ്റെ ശക്തി.
മലയാള സിനിമയിലെ പഴയകാല മൂന്ന് നടന്മാർ, അവരെയാണ് അടുത്തായി ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യമായി മലയാള സിനിമയുടെ കാരണവർ ശങ്കരാടി ചേട്ടനെ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ ശങ്കരാടി ചേട്ടൻ.
മാടമ്പി തറവാട്ടിലെ മാണിക്കൻ കിടന്നങ്ങോട്ട് വിലസന കാണുമ്പോ അടിയന്റെ മനസ്സിലെ കുളിര് കോരാ തമ്പ്ര. ഘടാഘടികന്മാരായ 50 പശുക്കളെ നിന്ന് അങ്ങോട്ട് വിലസുക. ഒരിച്ചിരി പുല്ല്, ഇച്ചിരി ചോളത്തവിട്, ഇത്ര തേങ്ങ പിണ്ണാക്ക്, ഇത്ര അങ്ങോട്ട് കൊടുത്താ പാല് ശറ പറാന്ന് പറഞ്ഞ അങ്ങോട്ട് ഒഴുകായി. എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
അടുത്തായി മധു സാറിലേക്ക് വരാം.
സുനന്ദയെ ഗോപിക്ക് കെട്ടിച്ചു കൊടുക്കരുതെന്ന് നീ എന്ന് എന്നോട് ഒരുപാട് പറഞ്ഞതാ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയണ്ടെന്ന് ഞാൻ നിന്നെ ഒരുപാട് ശാസിച്ചു. ചില തെറ്റുകൾ മാപ്പ് പറഞ്ഞ് തിരുത്താൻ പറ്റില്ല, എന്നാലും നീ എന്നോട് പൊറുക്കണം.
അടുത്തായി ഒരുപാട് വില്ലൻ വേഷങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച മലയാളത്തിൻ്റെ KP ഉമ്മറിലേക്ക് നമുക്ക് പോകാം.
ശാരദേ, ഞാനൊരു വികാര ജീവിയാണ്. എന്നും ശാരദ എന്റേതായിരിക്കണമെന്ന് എനിക്കാശയില്ല, ഒരേ ഒരു ദിവസത്തേക്ക് മാത്രം.
അപ്പോൾ എൻ്റെ ഈ എളിയ പെർഫോമൻസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.